ഇതാണ് കേട്ടോ എന്റെ കുഞ്ഞു സ്വർഗ്ഗം എന്ന് പറയണത്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കെപ്പോഴും വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വീടിന്റെ ചുറ്റോട് നടന്ന് ചെടികളെ നോക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കയറി വരുന്ന വഴിയിൽ തന്നെ എന്ത് ഭംഗിയിലാണെന്നറിയോ, എന്റെ വീടത്തെ പൂക്കളും അപ്പുറത്തെ വീടത്തെ പൂക്കളും എല്ലാം ഒരുമിച്ച് വഴിയിലേക്കായിട്ടാണ് നിൽക്കുന്നത്. അത് കയറി വരുമ്പോൾ തന്നെ വീട്ടിലേക്ക് കയറി വരുന്നതിന്റെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ അത്. അതേപോലെ തന്നെ നമ്മുടെ വീടിനെന്ന് വെച്ചാൽ കുഞ്ഞു വീടാണെങ്കിൽ ചുറ്റും അതിര് ഒരു ഭാഗത്ത് മാത്രമേ മതിലുള്ളൂ കേട്ടോ, ചുറ്റോട് ചുറ്റൊന്നും മതിലില്ല. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തായാലും ഒരു വീടിന് അതിര് വേണമല്ലോ എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ നമ്മുടെ അവിടെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ. ഇപ്പം മതിൽ കെട്ടാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടൊക്കെ എടുത്ത് അടുക്കി വെച്ചിട്ട് അതിന് മുകളിലൊക്കെ ചെടികൾ നിരത്തി അങ്ങനെ ഒരു അതിര് തീർത്തു. അപ്പോൾ ഈ എന്റെ ഈ കുഞ്ഞു വീട് ഇന്നത് ശനിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ മക്കൾക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ വീഡിയോ എടുക്കാനും ക്ലീനിങ്ങിനും ഒക്കെ ഒരുപാട് സമയമുണ്ട്. എന്നാൽ പിന്നെ ശരി വീഡിയോ എടുക്കാം എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൊച്ചുവിനെ ഒന്നും പുറത്ത് വിട്ടിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ ഉമ്മാക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനൊക്കെ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കൊച്ചുവിനെ ഒന്നും പുറത്ത് വിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്നെക്കൊണ്ട് ഞാൻ എവിടെ പോയാലും എന്റെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ ചെടികളടക്കം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കണം എനിക്കൊരു സ്വഭാവമുണ്ട്. അതേപോലെ ആരും എനിക്ക് ഇങ്ങനെ ചെടിയോടുള്ള ഇഷ്ടം കൊണ്ട് ആർക്ക് കയ്യിൽ ചെടി കിട്ടിയാലും എനിക്ക് എത്തിക്കും. അവർക്ക് വേണ്ടാത്താണെങ്കിൽ അവരെനിക്ക് എത്തിക്കും, അത് ഞാൻ നോക്കും. ഈ ടർട്ടിൽ വൈൻ തന്നെ വീടുത്തെ പെയിൻറ്റിങ് കഴിയണത് വേറെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ചട്ടിയിൽ കുത്തിത്തിരികെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ വെറ്റില വെറ്റില ചെടിയാണ് കേട്ടോ. മേലെ ഇരിക്കുന്നത് വാട്ടർ ടാങ്കാണ്. ഇപ്പോൾ ഈ വെറ്റില ചെടി പൊതിഞ്ഞത് കാരണം വാട്ടർ ടാങ്ക് ശരിക്കും കാണുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ ചിക്കുവിന് വേണ്ടിയിട്ട് ഊഞ്ഞാലൊക്കെ ഇടാനായിട്ട് മരത്തിന്റെ ചില്ലകൾ അതിന് മാത്രമേ ഉള്ളതില്ല. അപ്പോൾ അത് കാരണം പ്ലാവിലേക്കും കൊയ്യാക്കയിലേക്കും കൂടി ചേർത്തൊരു കമ്പ് കൊടുത്തിട്ടാണ് ഊഞ്ഞാലിട്ട് കൊടുത്തത്. പക്ഷെ അവിടെ എംസാൻഡ് എടുക്കാൻ വന്ന ആൾ അതും കേടുവരുത്തി വെച്ചിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഇനി അത് മഴയൊക്കെ കൊണ്ട് ആ മരത്തിന്റെത് ചീഞ്ഞത് കാരണം ഇനി വേറെ മാറ്റി കെട്ടുക തന്നെ വേണം, വേറെ വഴിയില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പക്ഷികളെന്ന് വെച്ചാൽ ഈ വീട്ടിന്റെ മുറ്റത്ത് ഇറങ്ങി നടക്കണ കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മുടെ ചുറ്റോട് ചുറ്റും മതിലുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് അതുകളിലൊന്നും കൂട്ടിലിടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വേറെ ജന്തുക്കൾ വരാതിരുന്നാൽ തന്നെ നമുക്ക് നമ്മുടെ സൗകര്യപൂർവ്വം അതിനെ പുറത്ത് വിടാമായിരുന്നു. പക്ഷെ ഇപ്പം അതിനും പറ്റില്ല കേട്ടോ. അത് നമ്മുടെ മഴക്കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്. നമ്മുടെ വീട്ടിലെ റോസാപ്പൂ നല്ലോണം വിരിയും. നാടൻ റോസാണ് മെയിൻ വിരിയുന്നത്. കാരണം വെള്ളത്തിന്റെ അളവില്ലാതെയല്ലേ വെള്ളം കിട്ടുന്നത്, എല്ലാം അതുപോലെ തന്നെ. ഇത് പിന്നെ നമ്മുടെ കുഞ്ചുവിനെ തരയാൻ പോയപ്പോൾ കിട്ടിയ കാശുതുമ്പയാണ് കേട്ടോ. എന്തായാലും ആള് നല്ല വീട്ടിൽ പൂത്തുലഞ്ഞിട്ട് തന്നെയാണ് നിൽക്കണേ. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ മെയിൻ ഫ്രണ്ടിൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. റോസാപ്പൂക്കളും കാശിത്തുമ്പയും ഈ ഒരു സൈഡ് നല്ല മണമാണ്.